മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. സിനിമാ ലോകത്തു നിന്നാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ മരണവാർത്ത അറിഞ്ഞ് സിനിമാ മേഖലയിലെ നിരവധി ആൾക്കാരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയിരിക്കുന്നത്. പ്രശസ്ത മറാത്തി നടിയായ സീമ ദേവാണ് അന്തരിച്ചത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം മുംബൈയിലെ വീട്ടിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. എൺപതിലധികം ഹിന്ദി, മറാത്തി ചിത്രങ്ങളിൽ സീമ ദേവ് അഭിനയിച്ചിട്ടുണ്ട്. ആനന്ദ്, കോരാ കാഗസ് എന്നിവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ മറാത്തി ചിത്രമായ ജീവൻ സന്ധ്യയാണ് സീമ അഭിനയിച്ച അവസാന ചിത്രം. സീമ അൽഷിമേഴ്സ് രോഗബാധിതയാണെന്ന് പറയപ്പെടുന്നു. പ്രശസ്ത നടനായ രമേശ് ദേവാണ് സീമയുടെ ഭർത്താവ്. ഇദ്ദേഹം മുൻപ് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇവരുടെ വിവാഹം നടന്നത്. സീമയ്ക്ക് ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.